ഈ പറഞ്ഞതെല്ലാം കേട്ടപ്പോൾ ശ്രീ നാരായണ മഹർഷിയുടെ വിശദമായ വിശദീ വിശദീകരണങ്ങൾ കേട്ടപ്പോൾ നാരദ മഹർഷിക്ക് ചില സംശയമുണ്ടായി സംശയങ്ങളുണ്ടായി. അപ്പം അദ്ദേഹം അത് ചോദിക്കുകയാണ്. നാരദ ഉവാച, നാരദൻ ചോദിച്ചു, നാരദൻ പറഞ്ഞു, ഭഗവാൻ എന്തിനാണ് ഈ വൈവിധ്യം നിറഞ്ഞ ലോകത്തെ സൃഷ്ടിച്ചത്? കർമ്മങ്ങളെല്ലാം ഒരുപോലെയല്ലേ? വാസ്തവം എന്തെന്ന് പറയൂ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ കാലത്തുമുള്ളൊരു ചോദ്യമാണിത്. ഈ ഇത് ഈശ്വരൻ സൃഷ്ടിച്ചതാണെങ്കിൽ, ഈശ്വരനിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നതാണെങ്കിൽ ഈ വൈവിധ്യം എന്തിനാണ്? കർമ്മമനുസരിച്ചിട്ടാണെങ്കിൽ കർമ്മം എല്ലാം ഒരേപോലെയല്ലേ? അപ്പം ആ കർമ്മത്തിൻ്റെ ഗതിയും ഒരേപോലെ ആകണ്ടേ? ഈ ചോദ്യം, ഈ സൃഷ്ടിയുടെ വൈവിധ്യങ്ങളെക്കുറിച്ചിട്ടുള്ള ചോദ്യം പണ്ട് കാലം മുതലേ ഉള്ളതാണ്. അതിന് ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള രീതിയിൽ ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ആ കണ്ടെത്തിയ ഉത്തരങ്ങളെല്ലാം എല്ലാവർക്കും തൃപ്തികരങ്ങളല്ലാത്തത് കൊണ്ട് തന്നെയാണ് ആ ചോദ്യങ്ങൾ വീണ്ടും ചോദിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പം ആ ചോദ്യം ചോദിക്കുന്നയാൾക്ക് നിലവിലുള്ള ഉത്തരങ്ങളൊന്നും തൃപ്തികരമല്ലെങ്കിൽ ആ ആള് പുതിയ ഉത്തരം തേടിപ്പോകും. അപ്പം ഇവിടെ എന്താ നാരായണ മഹർഷി പറയാൻ പോകുന്നത് നമുക്കൊന്ന് കേൾക്കാം. നാരായണ ഉവാച, നാരായണൻ പറഞ്ഞു, കർത്താവിൻ്റെ ശ്രദ്ധയനുസരിച്ച് കർമ്മഗതിക്ക് മാറ്റമുണ്ടാകും. കർമ്മഗതി എല്ലാം ഒരേപോലെയല്ല. ഒരേ കർമ്മം ചെയ്താൽ ഒരേ ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. ആ കർമ്മത്തെ എങ്ങനെയാണ് ചെയ്യുന്നത്, ശ്രദ്ധയോടുകൂടിയാണോ, ശ്രദ്ധ എത്രയുണ്ട്, എങ്ങനെയുള്ള ശ്രദ്ധ, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് കർമ്മഗതിക്ക് മാറ്റമുണ്ടാകും. കർത്താവിൻ്റെ ശ്രദ്ധയനുസരിച്ച്, ചെയ്യുന്നയാളുടെ ശ്രദ്ധയനുസരിച്ച് കർമ്മഗതിക്ക് മാറ്റമുണ്ടാകും. ത്രിഗുണങ്ങളെ ആശ്രയിച്ച് ഫലവും ഒരേപോലെ ആയിരിക്കുകയില്ല. ഈ ത്രിഗുണങ്ങളെ ആശ്രയിച്ചിട്ടാണ്, സത്വരജസ്തമോ ഗുണങ്ങളെ ആശ്രയിച്ചിട്ടാണ് ശ്രദ്ധയുണ്ടാവുക. അതുകൊണ്ട് ശ്രദ്ധയ്ക്കനുസരിച്ചായിരിക്കും ഫലം. സാത്വിക ശ്രദ്ധ കൊണ്ട് കർത്താവിന് സദാ സുഖമുണ്ടാകും. സാത്വിക ശ്രദ്ധ, സാത്വികത എന്ന് പറഞ്ഞാൽ ക്ലാരിറ്റിയാണ്, സുതാര്യതയാണ്, കൃത്യമായിട്ട് കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കുക. അപ്പോൾ ശ്രദ്ധ വളരെ കൂടുതലായിരിക്കും. വളരെ ശ്രദ്ധിച്ച് മുൻവിധികളൊന്നുമില്ലാതെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക, അതാണ് സാത്വിക ശ്രദ്ധ. അതുകൊണ്ട് കർത്താവിന്, ചെയ്യുന്നയാൾക്ക് സദാ സുഖമുണ്ടാകും. രാജസ ശ്രദ്ധയാൽ കർത്താവിന് ദുഃഖമാണുണ്ടാവുക. രാജസ രജോ ഗുണം ദുഃഖത്തിന് കാരണമാണ്, അസംതൃപ്തിക്ക് കാരണമാണ്. അപ്പോൾ രാജസ ശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ശ്രദ്ധയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാം. അവിടെ ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് ഒരു കാര്യം ചെയ്യാൻ ഏൽപ്പിച്ചാൽ അതിൽ ബദ്ധശ്രദ്ധരാകാതെ മറ്റു പലതിലും ശ്രദ്ധാലുക്കളായിട്ട് ആ കാര്യം ചെയ്യുക.
അത് രാജസ ശ്രദ്ധ. ചെതറിയ ശ്രദ്ധകളോട് ശ്രദ്ധയോടുകൂടി കാര്യം ചെയ്യുക. മറ്റത് സാത്വിക ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ചെതറാത്ത അൺഡിസ്ട്രാക്റ്റഡ് ആയിട്ടുള്ള അറ്റൻഷൻ, അവയർനെസ് ആണ്. രാജസ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ഡിസ്ട്രാക്റ്റഡ് ആയിട്ടുള്ള അവയർനെസ് ആണ്. രാജസ ശ്രദ്ധയാൽ കർത്താവിന് ദുഃഖമാണ് ഉണ്ടാവുക. ദുഃഖവും മൗഢ്യവുമാണ് താമസ ശ്രദ്ധയുടെ ഫലം എന്ന് പറയുന്നു. ഡൾനെസ്, ലാക്സിറ്റി, അതായത് ആലസ്യത്തോടു കൂടിയുള്ള ശ്രദ്ധ. ഓ, ശ്രദ്ധിക്കണമല്ലോ എന്ന് വിചാരിച്ച് ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിക്കണമല്ലോ എന്ന് വിചാരിച്ച് ശ്രദ്ധിച്ചാൽ അതാണ് താമസ ശ്രദ്ധ. ആ ശ്രദ്ധ കൊണ്ട് ദുഃഖവും മൗഢ്യവുമാണ് ഉണ്ടാവുക. ശ്രദ്ധയുടെ താരതമ്യ വ്യത്യാസം കൊണ്ടാണ് ഫലത്തിലും വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പം എന്താ ചെയ്യുന്നത് എന്നുള്ളതല്ല, അതിലെത്ര കണ്ട് ശ്രദ്ധിക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഒരു കൃത്യം ചെയ്യുന്നതെങ്കിൽ അതുകൊണ്ട് ഗുണം ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. ചിതറിയ ശ്രദ്ധയോടുകൂടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നെങ്കിൽ അതുകൊണ്ട് അസംതൃപ്തി ഉണ്ടാകും. ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചാണ് ചെയ്യുന്നതെങ്കിലോ അത് മൗഢ്യത്തിനും ദുഃഖത്തിനും കാരണമായിത്തീരും. അനാദിയായ അവിദ്യയെ ആശ്രയിച്ച് ചെയ്യുന്ന കർമ്മങ്ങളുടെ പരിണാമഫലങ്ങളായി ആയിരക്കണക്കിന് ഗതികളും നിലനിൽക്കുന്നുണ്ട്. അനാദിയായ അവിദ്യയെ, ഈ അവിദ്യ എന്ന് പറയുന്നത്, അജ്ഞാനം എന്ന് പറയുന്നത്, അൺഅവയർനെസ് എന്ന് പറയുന്നത് എപ്പോഴാ തുടങ്ങിയതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊരു കാര്യം ശ്രദ്ധിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക നമ്മൾ ചിന്തകളുടെ ചിറകിലേറി പറന്നുപോയിട്ടുണ്ടെന്ന്. എപ്പോഴാണ് നമ്മൾ ആ ചിന്തയുടെ നീർച്ചുഴിയിൽപ്പെട്ട് ഒഴുകിപ്പോയത് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. എപ്പോഴാണ് നമ്മൾ അൺഅവെയർ ആവുക എന്നുള്ളത് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. അൺഅവയർനെസ് അതുകൊണ്ട് അനാദിയാണ്. അതിൻ്റെ തുടക്കം എപ്പോഴാണ് എന്ന് പറയാൻ പറ്റില്ല. അത് എപ്പോഴാണ് ആ അവയർനെസ് ഉണ്ടാകുന്നതെന്നും പറയാം. അങ്ങനെ അൺഅവയർനെസ് എപ്പോഴാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയ അൺഅവയർനെസ് ഇല്ലല്ലോ. അപ്പം അൺഅവയർനെസ്, അവിദ്യ എപ്പോഴും അനാദിയാണ്. അതിൻ്റെ തുടക്കം എത്ര എപ്പോഴാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അനാദിയായ അവിദ്യയെ ആശ്രയിച്ച് ചെയ്യുന്ന കർമ്മങ്ങളുടെ പരിണാമഫലങ്ങളായി ആയിരക്കണക്കിന് ഗതികളും നിലനിൽക്കുന്നുണ്ട്. അനാദിയായ അവിദ്യ, അൺഅവെയറായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളുടെ പരിണാമഫലമായിട്ട്, അവയർനെസ് കൊണ്ടായിരിക്കാം നമ്മൾ നമ്മളൊരു കാര്യം അവയർനെസ്സോടുകൂടിയും അറ്റൻഷനോടുകൂടിയുമായിരിക്കാം ചെയ്തു തുടങ്ങുന്നത്. പക്ഷെ ക്രമേണ അൺഅവെയറും ഇനറ്റൻറ്റീവും ആകും. ഇത് നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ അവിദ്യയെ ആശ്രയിച്ച, ഈ അൺഅവയർനെസ്സിനെ ആശ്രയിച്ചിട്ടാണ് പല പ്രവർത്തികളും പലരും ചെയ്യുന്നത്. അതിൻ്റെ പരിണാമഫലങ്ങളായി ആ ആയിരക്കണക്കിന് ഗതികളും നിലനിൽക്കുന്നുണ്ട്.
ഹേ ദ്വിജോത്തമ ദ്വിജോത്തമ, മിക്കവാറും പ്രചാരത്തിലുള്ള ഗതിഭേദങ്ങളെപ്പറ്റി ഞാൻ വർണ്ണിക്കാം. മൂന്ന് ലോകങ്ങൾക്കും മധ്യേ തെക്കുദിക്കിൽ ഭൂമിക്ക് താഴെയും അതലത്തിന് മുകളിലുമായി അഗ്നിശ്വാ അഗ്നിശ്വാത്തന്മാരും പിതൃദേവഗണങ്ങളും മറ്റ് പിതൃക്കളും വസിക്കുന്നു. വളരെ കൃത്യമായിട്ടാണ് ഈ പറയണത്. ഒരുപക്ഷെ വ്യാസഭഗവാൻ ഈ വ്യത്യസ്ത ലോകങ്ങളെല്ലാം ദർശിച്ചിട്ടുണ്ടാകാം. അദ്ദേഹത്തിൻ്റെ സമാധി സമയത്ത് അദ്ദേഹം ഈ ലോകങ്ങളിലെല്ലാം സഞ്ചരിച്ചിട്ടുമുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇത്ര കൃത്യമായിട്ട് പറയണത്. മൂന്ന് ലോകങ്ങൾക്കും മധ്യേ തെക്കുദിക്കിൽ ഭൂമിക്ക് താഴെയും അതലത്തിന് മുകളിലുമായി അഗ്നിശ്വാ അഗ്നിശ അഗ്നിശ്വാത്തന്മാരും പിതൃദേവഗണങ്ങളും മറ്റു പിതൃക്കളും വസിക്കുന്നു. സ്വഗോത്രത്തിൽപ്പെട്ടവർക്ക് ആശിസ്സുകൾ നേർന്നുകൊണ്ട് ആ സത്യവാദികൾ അവിടെ സമാധിയിൽ വർത്തിക്കുന്നു. പിതൃരാജാവായ യമധർമ്മൻ അവിടെയുണ്ട്. സ്വധർമ്മ നിർവഹണത്തിനായി അദ്ദേഹം അനേകം പേരെ നിയോഗിച്ചിട്ടുണ്ട്. അവർ അവിടെ വരുന്ന പരേതാത്മാക്കൾക്ക് ശിക്ഷദണ്ഡധാരിയായ യമധർമ്മൻ സ്വസേവകരോടുകൂടി ഭഗവാന്റെ കൽപ്പനയനുസരിച്ച് ശരിയായി ആലോചിച്ച് കർമ്മദോഷത്തിനനുസൃതമായ ശിക്ഷ നൽകുന്നു. ഇപ്പൊ യമധർമ്മരാജാവ് അദ്ദേഹത്തിൻ്റെ കിങ്കരന്മാരോടുകൂടി ചേർന്ന് ആലോചിച്ച് ഭഗവാന്റെ കൽപ്പനയനുസരിച്ചിട്ടാണ് കർമ്മങ്ങൾക്ക് അനുസരിച്ചിട്ടും ആ കർമ്മം ഓരോ ചെയ്ത കർമ്മങ്ങൾ സാത്വിക ശ്രദ്ധയോടുകൂടിയാണോ രാജസിക ശ്രദ്ധയോടുകൂടിയാണോ താമസിക ശ്രദ്ധയോടുകൂടിയാണോ ചെയ്തത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ശിക്ഷകൾ നൽകുന്നു. ധർമ്മതത്വമറിയാവുന്നവരും ആജ്ഞ പാലിക്കുന്നവരുമായ സ്വഗണങ്ങളെയെല്ലാം യഥാസ്ഥാനങ്ങളിൽ നിയോഗിച്ച് പ്രാജ്ഞനായ അദ്ദേഹം അവരെ സദാ പ്രോത്സാഹിപ്പിക്കുന്നു. അദ്ദേഹം ഓരോരുത്തരെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കിങ്കരന്മാരെ ഓരോന്നും ചെയ്യാൻ ഏൽപ്പിക്കുന്നു. അവരത് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനവും അദ്ദേഹം കൊടുക്കുന്നു. നരകങ്ങളുടെ എണ്ണം ഇരുപത്തൊന്നാണെന്ന് പറയപ്പെടുന്നു. ഇതിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. വ്യത്യസ്ത ഗ്രന്ഥങ്ങളിൽ വ്യത്യാ വ്യത്യസ്ത എണ്ണങ്ങളാണ് പറയുന്നത്. ഈ ഗ്രന്ഥത്തിൽ പറയുന്നത് പോലെ ആയിരിക്കണമെന്നില്ല വേറൊരു ഗ്രന്ഥത്തിൽ പറയുക. ഇപ്പം ഇതൊക്കെ ഈ കണ്ട ആൾക്കാരുടെ അനുഭവത്തിൽ നിന്നുരുത്തിരിഞ്ഞ് വന്നതാകാം എന്നേ നമുക്കിപ്പോൾ പറയാൻ പറ്റുകയുള്ളൂ. കാരണം നമ്മളാരും ഇത് കണ്ടിട്ടുമില്ല, കാണുമോ എന്നിട്ടോ നിശ്ചയവുമില്ല. നരകങ്ങളുടെ എണ്ണം ഇരുപത്തിയൊന്നാണെന്ന് പറയപ്പെടുന്നു. ചിലർ ഇരുപത്തിയെട്ടുണ്ടെന്ന പക്ഷക്കാരാണ്. അവ ഏതെല്ലാമാണെന്ന് അനുക്രമമായി പറയാം.
താമിശ്രം, അന്ധതാമിശ്രം, മൂന്നാമതായി രൗരവം, പിന്നെ മഹാരൗരവം, കുംഭീപാകം, കാലസൂത്രം, അസിപത്രവനം, സൂകരമുഖം, അന്ധകൂപം, കൃമിഭോജനം, സന്ദംശം, തപ്തകുണ്ഡം, വജ്രകണ്ടകം, ശാൽമലി, വൈതരണി, പൂയോദം, പ്രാണരോധം, വിശസനം, ലാലാഭക്ഷം, സാരമേയാദനം, പിന്നെ അവീചി, അയഃപാനം അയഃപാനം, ക്ഷാരകർദമം, രക്ഷോഭക്ഷം, ശൂലപ്രോതം, ദന്തശൂകം, വടാരോധം, പര്യാവർത്തനകം, സൂചീമുഖം, ഇങ്ങനെ ഇരുപത്തിയെട്ട് നരകങ്ങൾ. ഇരുപത്തൊന്നാണെന്ന് ചിലർ, ഇരുപത്തെട്ടാണെന്ന് ചിലർ. അപ്പം അദ്ദേഹം ഇരുപത്തെട്ടിൻ്റെ പക്ഷം ചേർന്ന് ആ ഇരുപത്തെട്ടും പേര് പേര് പറഞ്ഞു. ഇരുപത്തെട്ട് നരകങ്ങളുടെ പേര് പറഞ്ഞു. ഇവയാണ് നരകങ്ങൾ എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ യാതനാഭൂമികൾ. ഈ നരകങ്ങൾ എന്ന് പറയുന്നത് യാതനാഭൂമികളാണ്. ഇത് വാസ്തവത്തിൽ മരണാനന്തരം മാത്രമല്ല, ജീവിച്ചിരിക്കുമ്പോഴും ഇതിലെ പല യാതനകളും നമ്മൾ അനുഭവിക്കും. ഹേ നാരദ, ജീവരാശികൾക്ക് തങ്ങളുടെ കർമ്മഫലമനുസരിച്ച് എത്തേണ്ട സ്ഥാനങ്ങളാണ് ഇവ. ഇവിടെ ദേവീ ഭാഗവതം എട്ടാം സ്കന്ധത്തിലെ ഇരുപത്തി ഒന്നാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീ ദേവീ ഭാഗവതേ അഷ്ടമസ്കന്ധേ ഏകവിംശോധ്യായ. ഇനി ഇരുപത്തിരണ്ടാമത്തെ അധ്യായം, അഥ ദ്വാവിംശോധ്യായ. നാരദ ഉവാച. നാരദൻ വീണ്ടും ചോദിക്കുകയാണ്, സനാതനനായ മഹർഷേ, ഏതെല്ലാം കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് ഈ നരകപ്രാപ്തി അനിവാര്യമായി തീരുന്നത്? ആ കർമ്മങ്ങൾ ഏവ? ആ കർമ്മങ്ങളെക്കുറിച്ച് എനിക്ക് ആവശ് ആവശ്യം കേൾക്കണം. ഇപ്പം ഏതേത് കർമ്മങ്ങൾ ചെയ്താൽ എവിടെ എവിടെയാ പോവുക എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരണം, എനിക്കതൊന്ന് കേൾക്കണം. ശ്രീ നാരായണ ഉവാച. നാരായണ മഹർഷി അതിന് ഉത്തരം പറയാൻ പോവുകയാണ്. അന്യൻ്റെ ധനത്തെയും ഭാര്യാമക്കളെയും അപഹരിക്കുന്ന ദുഷ്ടാത്മാവ് മരിച്ചു കഴിഞ്ഞാൽ അതിഭയങ്കരന്മാരായ യമകിങ്കരന്മാർ അവനെ കാലപാശം കൊണ്ട് വരിഞ്ഞു കെട്ടി യാതന അനുഭവിക്കാൻ വേണ്ടി താമിശ്രമെന്നുള്ള എന്നു പേരുള്ള നരകത്തിൽ തള്ളിയിടും. പാശധാരികളായ യമകിങ്കരന്മാരുടെ അടിയും ഇടിയും പിന്നെ തൊഴിയുമേറ്റ് അത്യന്തം അവശനായി തീരും. നാരദ, ഹേ നാരദ, ആ പാപി ദണ്ഡനങ്ങളേറ്റ് മൂർച്ഛിച്ച് വീഴും. ആരാണോ ആ പാപി ദണ്ഡനങ്ങളേറ്റ് മൂർച്ഛിച്ചു വീഴും. ഇതിനൊന്നും പ്രത്യേകിച്ച് വിശദീകരണങ്ങൾ ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാൻ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ആ ഇനി അടുത്തത് പറയാണ്, ആരാണോ ഭർത്താവിനെ വഞ്ചിച്ച് പരദാരാദികളെ അനുഭവിക്കുന്നത് അവനെ അവളെയും, ഭാര്യയെ വഞ്ചിച്ച് ആരാ ആരാണോ ഭർത്താവിനെ വഞ്ചിച്ച് പരദാരാദികളെ അനുഭവിക്കുന്നത്, ഭർത്താവിനെ വഞ്ചിച്ച്, അതായത് ഭർത്താവിനെ വഞ്ചിച്ച ഭാര്യ, ഭാര്യയെ വഞ്ചിച്ച ഭർത്താവ്, അവരെ യമകിങ്കരന്മാർ അന്ധതാമിശ്രം എന്ന നരകത്തിൽ വീഴ്ത്തും. വീഴ്ത്തുമ്പോൾ തന്നെ അവർ ദുസ്സഹമായ വേദന അനുഭവിച്ചു തുടങ്ങുന്നു. അപ്പോൾ തന്നെ അവരുടെ കണ്ണു പോകും, ബുദ്ധിയും കെടും, വേരറ്റ മരം പോലെ അവർ മറിഞ്ഞു വീഴും. അതുകൊണ്ട് തന്നെയാണ് പുരാതനന്മാർ, പഴയവർ, പഴയ ആൾക്കാർ അതിനെ അന്ധതാമിശ്രമെന്ന് വിളിക്കുന്നത്. അതായത് വീഴുന്നതോടുകൂടി അവിടെ അവിടെ ചെന്ന് പെട്ടാൽ തന്നെ കണ്ണിൻ്റെ കാഴ്ച പോകും. അതുകൊണ്ടാണ് അതിനെ അന്ധതാമിശ്രം എന്ന് വിളിക്കുന്നത്. ഞാൻ എൻ്റേത് എന്ന് മാത്രം ചിന്തിച്ച് പരദ്രോഹം ചെയ്ത് നിത്യവും സ്വകുടുംബം പുലർത്തുന്ന തൻ കാര്യവ്യഗ്രൻ ഈ ലോകം വെടിയുമ്പോൾ അവൻ്റെ പാപകർമ്മങ്ങളുടെ അവരുടെ പാപകർമ്മങ്ങളുടെ ഫലമായി സർവസത്വങ്ങളും ഭയപ്പെടുന്ന രൗരവമെന്ന നരകത്തിൽ നിപതിക്കുന്നു. അപ്പം വെറും ഞാൻ എൻ്റേത് എനിക്ക് വേണ്ടിയുള്ളതിന് മാത്രം സെൽഫ് ഓറിയൻറ്റഡ് ആയിട്ട് ജീവിച്ചാൽ അതൊരു ശ്രേഷ്ഠമായ ജീവിതമായിട്ട് പണ്ട് കണക്കാക്കിയിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റേത് എന്ന് മാത്രം ചിന്തിച്ച് പരദ്രോഹം ചെയ്ത്, ഈ ഞാൻ എൻ്റേത് മാത്രം ചിന്തിച്ച് പ്രവർത്തിക്കുമ്പം പരദ്രോഹം ചെയ്യാതിരിക്കാൻ ബുദ്ധിമുട്ട് വരും. ഇപ്പം പരദ്രോഹം ചെയ്ത് നിത്യവും സ്വകുടുംബം പുലർത്തുന്ന തൻ കാര്യവ്യഗ്രൻ, ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കി നടക്കുകയാണ്, തൻകാര്യവ്യഗ്രൻ ഈ ലോകം വെടിയുമ്പോൾ അവരുടെ പാപങ്ങളുടെ പാപകർമ്മങ്ങളുടെ ഫലമായി സർവസത്വങ്ങളും ഭയപ്പെടുന്ന രൗരവമെന്ന നരകത്തിൽ നിപതിക്കുന്നു. അവർ ജീവിച്ചിരിക്കുമ്പോൾ ആരെയെല്ലാം ദ്രോഹിച്ചിട്ടുണ്ടോ അവർ തന്നെയാണ് രുരുക്കളായി തീർന്ന് അവനെ പല തരത്തിൽ പീഡിപ്പിക്കുന്നത്. രുരു എന്നുള്ളതിന് നായ്ക്കൾ, പട്ടികൾ എന്നർത്ഥമുണ്ട്. രുരു എന്ന് പറയണത് ചില ആസുരിക ശക്തികൾ എന്നും അർത്ഥമുണ്ട്. അവർ തന്നെയാണ് രുരുക്കളായി തീർന്ന് അവനെ പലതരത്തിൽ പീഡിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ പുരാണജ്ഞരായ വിദ്വാൻമാർ രൗരവം എന്ന് വിളിക്കുന്നത്. രുരുവിനാൽ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് അതിനെ രൗരവം എന്ന് വിളിക്കുന്നു. സർപ്പത്തേക്കാൾ ക്രൂരനായ ജന്തുവാണ് രുരുവെന്ന് പുരാതനന്മാർ പറഞ്ഞിട്ടുണ്ട്. പുരാതനൻ എന്നത് നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലത്തെ ഉള്ള നായ്ക്കളല്ല. സർപ്പത്തേക്കാൾ ക്രൂരമാന ക്രൂരനായ ജന്തുവാണ് ഈ രുരു എന്ന് പുരാതനന്മാർ, പണ്ട് പഴയ ആൾക്കാർ, അറിവുള്ളവർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മഹാരൗരവമെന്ന നരകത്തിൽ വീഴുന്ന മനുഷ്യൻ യാതന അനുഭവിക്കാനുള്ള ശരീരം ലഭിച്ചവരായി തീരുന്നു. മാംസം തീനികളായ രുരുക്കൾ അവയെ കാർന്ന് തിന്നുകയും ചെയ്യും. കാർന്ന് തിന്നും, അത് പിന്നെയും വളരും, പിന്നെയും കാർന്ന് തിന്നും, അങ്ങനെ നിത്യവേദന അനുഭവിക്കും.
ക്രൂരനും മൂർഖനുമായ ഏത് മനുഷ്യനാണോ പശുപക്ഷിയാദികളെ നിർദ്ദയം കൊല്ലുന്നത്, അവരെ യമകിങ്കരന്മാർ ബന്ധിക്കുകയും എണ്ണ തിളച്ചു കിടക്കുന്ന കുംഭീപാകമെന്ന നരകത്തിൽ തള്ളിയിടുകയും ചെയ്യുന്നു. അവർ കൊന്ന മൃഗങ്ങൾക്ക് എത്ര രോമമുണ്ടോ അത്രയും ആയിരം വർഷം അവരെ ആ കുംഭീപാകത്തിൽ കിടത്തുകയും ചെയ്യും. അപ്പം ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പം നമ്മളെ പേടിപ്പിക്കുക എന്ന് തോന്നും. ചിലര് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നന്നായി മര്യാദയ്ക്ക് ജീവിക്കണമെങ്കിൽ പേടിപ്പെടുത്തേണ്ടി വരും. അപ്പം ഭയം എപ്പോഴും മോശമായ കാര്യമൊന്നുമല്ല. നേരായ വഴിയെ നടക്കാൻ ചിലർക്ക് ഭയപ്പെടുത്തലുകൾ അനിവാര്യമാണ്. ചിലർ വീണ്ടും വിചാരത്തോടു കൂടി സ്വയം ചെയ്യും. പക്ഷെ പലരും അങ്ങനെയല്ല. പലരും പേടിച്ചിട്ടാണ് പലതും ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും. അതുകൊണ്ടാണ് മനുഷ്യൻ നിർമ്മിക്കുന്ന നിയമങ്ങളിലെല്ലാം ഈ പേടിപ്പിക്കലുകൾ ഉള്ളത്. ഭയപ്പെടുത്തിയാണ് പലരെയും ഡിസിപ്ലിൻഡായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അന്നത്തെ കാലത്തെ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ടും ഈ ഭയപ്പെടുത്തലുകൾ ഉരുത്തിരിഞ്ഞു വന്നതാകാം. എണ്ണ എത്ര രോമമുണ്ടോ അത്രയും ആയിരം വർഷം അവനെ ആ കുംഭീപാകത്തിൽ കിടത്തുകയും ചെയ്യും. പിതാക്കന്മാർ, ബ്രാഹ്മണർ എന്നിവരെ ദ്രോഹിക്കുന്ന പാപിയെ തീയും വെയിലുമേറ്റ് തിളയ്ക്കുന്ന കാലസൂത്രമെന്ന നരകത്തിൽ തള്ളിയിടും. വിശപ്പും ദാഹവും കൊണ്ട് ഉള്ളും പുറവും നീറും. ഇരിക്കും, കിടക്കും, പിടയും, വീണ്ടും എണീറ്റ് നടക്കും, ഓടും, ഇങ്ങനെ നരകിക്കും. ആപത്തുക്കൾ ഒന്നുമില്ലാതിരിക്കെ ആരാണോ സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ച് അന്യധർമ്മം സ്വീകരിക്കുന്നത്, ആ പാപിയായ മനുഷ്യനെ കാലകിങ്കരന്മാർ അസിപത്രവനം എന്ന നരകത്തിൽ കൊണ്ടിടുകയും അവിടെ വെച്ച് ചാട്ടവാറുകൊണ്ടടിയേറ്റ ആ പാപി എടുത്തെറിയപ്പെട്ട മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടും. ഓടി ഒരറ്റത്തെത്തുമ്പോൾ മൂർച്ചയുള്ള വാളുകൊണ്ട് വെട്ടേറ്റ് സർവാംഗം മുറിഞ്ഞ് അയ്യോ ഞാൻ ചത്തേ എന്ന് വിളിച്ച് കേണ് മൂർച്ഛിക്കും. ഓരോ ചുവട് വയ്ക്കുമ്പോഴും ദുസ്സഹമായ വേദനയോടെ വീഴും. സ്വധർമ്മം വെടിഞ്ഞ് അന്യധർമ്മത്തെ ആശ്രയിക്കുന്ന അല്പബുദ്ധിക്ക് അനുഭവിക്കേണ്ടി വരുന്ന കർമ്മഫലം ഇതാണ്. അപ്പം സ്വ അതാണ് ഭഗവത്ഗീതയിൽ പരധർമ്മോ ഭയാവഹ എന്ന് പറയുന്നത്. സ്വധർമ്മമാണ് ഏറ്റവും ശ്രേഷ്ഠം. സ്വധർമ്മം എന്താണെന്ന് നമ്മൾ ഇതിനു മുമ്പ് വളരെ വിശദീകരിച്ചിട്ടുണ്ട്.
അപ്പം ആ സ്വധർമ്മമാണ് അനുഷ്ഠിക്കേണ്ടത്. സ്വധർമ്മം കണ്ടെത്താൻ സഹായിക്കുന്നതായിരിക്കണം വിദ്യാഭ്യാസവും മറ്റും. ആ സ്വധർമ്മ സ്വധർമാനുസരണത്തിലൂടെയാണ് അഭിവൃദ്ധി ഉണ്ടാവുക. പരധർമ്മം എപ്പോഴും ഭയാവഹം തന്നെ ആണ്. അപ്പോൾ ആപത്തുകളുണ്ടെങ്കിൽ സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാം. ആപദ്ഘട്ടങ്ങളിൽ നിയമങ്ങൾ വേറെയാണ്. അപ്പോൾ ആപത്തൊന്നുമില്ലാതിരിക്കുന്ന സമയത്ത് സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചാൽ തന്നെ തന്നെ അറിയാതെ, തനിക്ക് വേണ്ടത് ഇന്നതാണെന്ന് തിരിച്ചറിയാതെ പ്രവർത്തിച്ചാൽ അയാൾ പതിക്കും. ആ പതിച്ച ആൾക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങളാണ് നമ്മൾ നേരത്തെ കേട്ടത്. സ്വധർമ്മം വെടിഞ്ഞ് അന്യധർമ്മത്തെ ആശ്രയിക്കുന്ന അല്പബുദ്ധിക്ക് അനുഭവിക്കേണ്ടി വരുന്ന കർമ്മഫലം ഇതാണ്. അപ്പം സ്വധർമ്മത്തെ വെടിയുന്നയാളെ അല്പബുദ്ധി എന്നാണ് വിളിക്കുക. വേണ്ട വീണ്ടു വിചാരമില്ലാത്ത ആൾ. ഇതാണ് രാജാവോ, ഇത് കർമ്മഫലം ഇതാണ്. രാജാവോ രാജഭടനോ അന്യായമായി ഒരുവനെ ശിക്ഷിക്കുകയോ ബ്രാഹ്മണനെ ശാരീരികമായി ഉപദ്രവിക്കുകയോ ചെയ്താൽ അവരും കഠിന നരകം അനുഭവിക്കേണ്ടി വരും. അധികാരമുണ്ട് എന്ന് വിചാരിച്ച് എന്തും ചെയ്യാൻ പറ്റില്ല. അധികാരം വേണ്ടതുപോലെ വിനിയോഗിച്ചില്ലെങ്കിൽ അധികാരികൾക്കും നരകയാതന കാത്തിരിപ്പുണ്ട് എന്നുള്ള മുന്നറിയിപ്പാണ് ഈ നൽകുന്നത്. അതായത് എല്ലാവരും അവരിൽ നിക്ഷിപ്തമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്യണം എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ നരകയാതനാ വർണ്ണന. അന്ന് ആധുനിക ശാസ്ത്രമൊന്നുമില്ല. അപ്പൊ ഇന്ന് നമുക്ക് ഉണ്ടാകുന്ന പല ചോദ്യങ്ങളും അന്നില്ല. അപ്പം അന്ന് ജീവിച്ചിരുന്ന ആൾക്കാർ ചെയ്യേണ്ടത് ചെയ്യാൻ ഭയം അവർ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.